Qui disceris Paraclitus, donum Dei Altissimi, fons vivus ignis caritas et spiritualis
ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായത്തിന്റെ തലക്കെട്ട് എന്ത്? എ ഗിദയോൻ, ബി മിദിയാൻ, സി യോവാഷ്. ഉത്തരം ഗിദയോൻ. ഇസ്രായേൽ ജനം കർത്താവിന്റെ മുൻപിൽ എന്താണ് ചെയ്തത്? എ അന്യദേവനെ ആരാധിച്ചു, ബി തിന്മ ചെയ്തു, സി അവിശ്വസിച്ചു. ഉത്തരം തിന്മ ചെയ്തു. ആരുടെ മുൻപിലാണ് ഇസ്രായേൽക്കാർ തിന്മ ചെയ്തത്? എ രാജാവിന്റെ മുൻപിൽ, ബി കർത്താവിന്റെ മുൻപിൽ, സി പ്രവാചകന്റെ മുൻപിൽ. ഉത്തരം കർത്താവിന്റെ മുൻപിൽ. എത്ര വർഷത്തേക്കാണ് കർത്താവ് അവരെ മിദിയാൻകാരുടെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുത്തത്? എ 14 വർഷത്തേക്ക്, ബി 7 വർഷത്തേക്ക്, സി 1 വർഷത്തേക്ക്. ഉത്തരം 7 വർഷത്തേക്ക്. ആരുടെ കൈകളിലാണ് കർത്താവ് ഇസ്രായേൽ ജനത്തെ ഏൽപ്പിച്ചു കൊടുത്തത്? എ ഈജിപ്തുകാരുടെ, ബി കാനാൻകാരുടെ, സി മിദിയാൻകാരുടെ. ഉത്തരം മിദിയാൻകാരുടെ. ഇസ്രായേൽ ജനം ആരെ ഭയന്നാണ് പർവ്വതങ്ങളിൽ മാളങ്ങളും ഗുഹകളും ദുർഗങ്ങളും നിർമ്മിച്ചത്? എ അമാലേക്യരെ ഭയന്ന്, ബി മിദിയാൻകാരെ ഭയന്ന്, സി പൗരസ്ത്യരെ ഭയന്ന്. ഉത്തരം മിദിയാൻകാരെ ഭയന്ന്. ഇസ്രായേൽക്കാർ ഡാഷ് ചെയ്തു കഴിയുമ്പോൾ മിദിയാൻകാരും അമലേക്യരും പൗരസ്ത്യരും വന്ന് അവരെ ആക്രമിച്ചിരുന്നത്. പൂരിപ്പിക്കുക.
എ വിത്ത് വിതച്ചു കഴിയുമ്പോൾ, ബി കൊയ്ത്തിന് വരുമ്പോൾ, സി കളമൊരുക്കാൻ വരുമ്പോൾ. ഉത്തരം വിത്ത് വിതച്ചു കഴിയുമ്പോൾ. ആരാണ് ഇസ്രായേലിനെതിരെ താവളമടിച്ചത്? എ അമലേക്യർ, ബി പൗരസ്ത്യർ, സി മിദിയാൻകാർ. ഉത്തരം മിദിയാൻകാർ. കന്നുകാലികളിലും കൂടാര സാമഗ്രികളിലുമായി വെട്ടുകിളികളെ പോലെ സംഖ്യാതീതമായി വന്നുകൂടിയത് ആരാണ്? എ മിദിയാൻകാർ, ബി മിദിയാൻകാരും അമലേക്യരും, സി മിദിയാൻകാരും അമലേക്യരും പൗരസ്ത്യരും. ഉത്തരം മിദിയാൻകാരും അമലേക്യരും പൗരസ്ത്യരും. ആരാണ് കർത്താവിനോട് സഹായത്തിന് അപേക്ഷിച്ചത്? എ മിദിയാൻകാർ, ബി ഇസ്രായേൽക്കാർ, സി പൗരസ്ത്യർ. ഉത്തരം ഇസ്രായേൽക്കാർ. ആരുമൂലമാണ് ഇസ്രായേൽക്കാർ വളരെയേറെ ശോഷിച്ചത്? എ പൗരസ്ത്യർ മൂലം, ബി അമലേക്യർ മൂലം, സി മിദിയാൻകാർ മൂലം. ഉത്തരം മിദിയാൻകാർ മൂലം. കർത്താവ് ഇസ്രായേലിനു വേണ്ടി ആരെയാണ് അയച്ചത്? എ ഒരു പ്രവാചകനെ, ബി ന്യായാധിപനെ, സി രാജാവിനെ. ഉത്തരം ഒരു പ്രവാചകനെ. ഈജിപ്തുകാരുടെയും പീഡകരുടെയും കയ്യിൽ നിന്ന് നിങ്ങളെ ഞാൻ മോചിപ്പിച്ചു. ഏതു വാക്യത്തിലാണ് ഇത് രേഖപ്പെടുത്തിയിട്ടുള്ളത്? എ എട്ടാം വാക്യത്തിൽ, ബി ഏഴാം വാക്യത്തിൽ, സി ഒമ്പതാം വാക്യത്തിൽ. ഉത്തരം ഒമ്പതാം വാക്യത്തിൽ. നിങ്ങൾ ഇസ്രായേൽക്കാർ വസിക്കുന്ന ദേശത്തെ അമോര്യരുടെ ദേവന്മാരെ നിങ്ങൾ ഡാഷ് എന്ത് പൂരിപ്പിക്കുക. എ പൂജിക്കരുത്, ബി വന്ദിക്കരുത്, സി ആരാധിക്കരുത്. ഉത്തരം വന്ദിക്കരുത്. യോവാശിന്റെ പുത്രനാര്? A Gideon, B Barak, C Shamgar.
ഉത്തരം ഗിദയോൻ. കർത്താവിന്റെ ദൂതൻ ആരുടെ ഓക്കുമരത്തിന്റെ കീഴിലാണ് ഇരുന്നത്? എ ഗിദയോന്റെ, ബി ബാറാക്കിന്റെ, സി യോവാഷിന്റെ. ഉത്തരം യോവാഷിന്റെ. ആരാണ് മുന്തിരിച്ചക്കിൽ ഗോതമ്പ് മെതിക്കുന്നുണ്ടായിരുന്നത്? എ യോവാഷ്, ബി ഗിദയോൻ, സി ബാറാക്ക്. ഉത്തരം ഗിദയോൻ. ആരാണ് ഗിദയോനോട് ധീരനും ശക്തനുമായ മനുഷ്യ, കർത്താവ് നിന്നോടുകൂടെ എന്ന് പറഞ്ഞത്? എ കർത്താവിന്റെ ദൂതൻ, ബി പ്രവാചകൻ, സി ന്യായാധിപൻ. ഉത്തരം കർത്താവിന്റെ ദൂതൻ. ഗിദയോൻ ആരെയാണ് പ്രഭോ എന്ന് സംബോധന ചെയ്യുന്നത്? എ രാജാവിനെ, ബി ദൈവദൂതനെ, സി പ്രവാചകനെ. ഉത്തരം ദൈവദൂതനെ. നിന്റെ സർവശക്തിയോടും കൂടെ പോയി ഇസ്രായേലരെ മിദിയാൻകാരുടെ കയ്യിൽ നിന്ന് മോചിപ്പിക്കുക ആര് ആരോട് പറഞ്ഞു? എ കർത്താവ് ഇസ്രായേൽക്കാരോട്, ബി കർത്താവ് യോവാഷിനോട്, സി കർത്താവ് ഗിദയോനോട്. ഉത്തരം കർത്താവ് ഗിദയോനോട്. ഗിദയോൻ എന്താണ് കർത്താവിനോട് മറുപടിയായി പറഞ്ഞത്? എ ഇസ്രായേലിനെ രക്ഷിക്കാൻ എനിക്കെങ്ങനെ കഴിയും? ബി ഞാൻ അയോഗ്യനാണ്, സി ഞാൻ ചെറുപ്പമാണ്. ഉത്തരം ഇസ്രായേലിനെ രക്ഷിക്കാൻ എനിക്കെങ്ങനെ കഴിയും? ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും എന്ന് കർത്താവ് പറഞ്ഞത് ആരോടാണ്? എ യോശാവിനോട്, ബി ഗിദയാനോട്, സി പ്രവാചകനോട്. ഉത്തരം ഗിദയാനോട്. ഞാൻ ഗിദയോൻ എൻ്റെ ഡാഷ് തിരുമുമ്പിൽ കൊണ്ടുവരട്ടെ എന്ന് കർത്താവിനോട് പറഞ്ഞു. എന്ത്? പൂരിപ്പിക്കുക.
എ ബലിവസ്തുക്കൾ, ബി സമർപ്പണം, സി കാഴ്ച. ഉത്തരം കാഴ്ച. എവിടെയാണ് ഗിദെയോൻ കർത്താവിന് കാഴ്ചവെച്ചത്? എ ബലിപീഠത്തിൽ, ബി പാറയുടെ പുറത്ത്, സി ഓക്കുമരത്തിന്റെ കീഴിൽ. ഉത്തരം ഓക്കുമരത്തിന്റെ കീഴിൽ. ആരാണ് കയ്യിലിരിക്കുന്ന വടിയുടെ അഗ്രം കൊണ്ട് ഇറച്ചിയും പുളിപ്പില്ലാത്ത അപ്പവും തൊട്ടത്? എ കർത്താവ്, ബി കർത്താവിന്റെ ദൂതൻ, സി പ്രവാചകൻ. ഉത്തരം കർത്താവിന്റെ ദൂതൻ. ഇതാ ഞാൻ കർത്താവിന്റെ ദൂതനെ മുഖത്തോട് മുഖം കണ്ടിരിക്കുന്നു. ആരാണ് ഇത് പറഞ്ഞത്? എ പ്രവാചകൻ, ബി ഗിദെയോൻ, സി രാജാവ്. ഉത്തരം ഗിദെയോൻ. കാഴ്ച സ്വീകരിച്ചതിനു ശേഷം കർത്താവ് ഗിദെയോനോട് എന്താണ് പറഞ്ഞത്? എ സമാധാനമായിരിക്കുക, ഭയപ്പെടേണ്ട, നീ മരിക്കുകയില്ല. ബി ഭയപ്പെടേണ്ട, നീ മരിക്കുകയില്ല. സി നീ മരിക്കുകയില്ല. ഉത്തരം സമാധാനമായിരിക്കുക, ഭയപ്പെടേണ്ട, നീ മരിക്കുകയില്ല. കർത്താവിന്റെ ബലിപീഠത്തിന് എന്തു പേരാണ് ഗിദെയോൻ ഇട്ടത്? A Yahweh, B Shalom, C Yahweh Shalom. ഉത്തരം യാഹ്വേ ശാലോം. വെട്ടിവീഴ്ത്തിയ അഷേര പ്രതിഷ്ഠയുടെ തടി കത്തിച്ച് രണ്ടാമത്തെ കാളയെ എന്ത് ചെയ്യാനാണ് കർത്താവ് പറഞ്ഞത്? എ ബലിയർപ്പിക്കുക, ബി മാംസം പാകം ചെയ്യുക, സി ദഹനബലിയായി അർപ്പിക്കുക. ഉത്തരം ദഹനബലിയായി അർപ്പിക്കുക. ഗിദെയോൻ കർത്താവ് പറഞ്ഞ കാര്യം രാത്രിയിൽ ചെയ്യാൻ കാരണമെന്ത്? എ വേലക്കാർ കുറവായതുകൊണ്ട്, ബി കുടുംബക്കാരെയും പട്ടണവാസികളെയും ഭയന്നതുകൊണ്ട്, സി സാബത്തായിരുന്നതുകൊണ്ട്. ഉത്തരം കുടുംബക്കാരെയും പട്ടണവാസികളെയും ഭയന്നതുകൊണ്ട്.
ആരാണ് ബാലിന്റെ ബലിപീഠം തകർത്തിരിക്കുന്നത് കണ്ടത്? എ പട്ടണവാസികൾ, ബി ശത്രുക്കൾ, സി പുരോഹിതന്മാർ. ഉത്തരം പട്ടണവാസികൾ. പട്ടണവാസികൾ എന്താണ് പരസ്പരം പറഞ്ഞത്? എ ആരാണ് ഇത് ചെയ്തത്? ബി എപ്പോഴാണ് ഇത് ചെയ്തത്? സി എങ്ങനെയാണ് ഇത് ചെയ്തത്? ഉത്തരം ആരാണ് ഇത് ചെയ്തത്? പട്ടണവാസികളുടെ അന്വേഷണത്തിൽ ആരെയാണ് ബലിപീഠം തകർത്തതായി അവർ കണ്ടത്? എ ഇസ്രായേൽക്കാരെ, ബി യോവോഷിന്റെ പുത്രനായ ഗിദെയോനെ, സി ഈജിപ്തുകാരെ. ഉത്തരം യോവോഷിന്റെ പുത്രനായ ഗിദെയോനെ. ബാൽ ദൈവമാണെങ്കിൽ സ്വയം പോരാടട്ടെ എന്ന് ആരാണ് പറഞ്ഞത്? എ പട്ടണവാസികൾ, ബി യോവോഷ്, സി പുരോഹിതന്മാർ. ഉത്തരം യോവോഷ്. അവന്റെ ബാലിന്റെ യാഗപീഠമല്ലേ ഡാഷ് എന്ത്? എ തട്ടിമറിക്കപ്പെട്ടിരിക്കുന്നത്, ബി നശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്, സി വെട്ടിമുറിക്കപ്പെട്ടിരിക്കുന്നത്. ഉത്തരം നശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. പട്ടണവാസികൾ യോവോഷിനോട് എന്താണ് പറഞ്ഞത്? എ അവനെ ഇവിടെ കൊണ്ടുവരിക, അവൻ മരിക്കണം. ബി അവനെ ഞങ്ങൾ വാളിനിരയാക്കും. സി അവൻ ബാലിന്റെ ബലിപീഠം തകർത്തു കളഞ്ഞു. ഉത്തരം അവനെ ഇവിടെ കൊണ്ടുവരിക, അവൻ മരിക്കണം. ജെറബ്ബാൽ എന്ന പേര് ആർക്കാണ് ലഭിച്ചത്? എ യോവോഷിന്, ബി ഗിദെയോന്, സി ബാലിന്. ഉത്തരം ഗിദെയോന്. അതിരാവിലെ എഴുന്നേറ്റ് ഗിദെയോൻ എന്താണ് ചെയ്തത്? എ വസ്ത്രം പിഴിഞ്ഞു, ബി വെള്ളമെടുത്തു, സി വസ്ത്രം പിഴിഞ്ഞു ഒരു പാത്രം നിറയെ വെള്ളമെടുത്തു. ഉത്തരം വസ്ത്രം പിഴിഞ്ഞു ഒരു പാത്രം നിറയെ വെള്ളമെടുത്തു.
ആട്ടിൻ രോമം കൊണ്ടുള്ള വസ്ത്രം എവിടെയാണ് ഗിദെയോൻ വിരിച്ചത്? എ കളത്തിൽ, ബി ബലിപീഠത്തിൽ, സി ദേവാലയത്തിൽ. ഉത്തരം കളത്തിൽ. എന്തുകൊണ്ടുള്ള വസ്ത്രമാണ് ഗിദെയോൻ കളത്തിൽ വിരിക്കുന്നത്? എ ഒട്ടകരോമം, ബി ആട്ടിൻ രോമം, സി ചെങ്കഴുതയുടെ രോമം. ഉത്തരം ആട്ടിൻ രോമം. ഒരു പ്രാവശ്യം കൂടി എന്തും കൊണ്ടാണ് ഗിദെയോൻ പരീക്ഷണം നടത്തട്ടെ എന്ന് ദൈവത്തോട് പറഞ്ഞത്? എ മഞ്ഞുപാളികൾ കൊണ്ട്, ബി പുഷ്പങ്ങൾ കൊണ്ട്, സി രോമവസ്ത്രം കൊണ്ട്. ഉത്തരം രോമവസ്ത്രം കൊണ്ട്. ന്യായാധിപന്റെ പുസ്തകം 6-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? എ 40 വാക്യങ്ങൾ, ബി 41 വാക്യങ്ങൾ, സി 42 വാക്യങ്ങൾ. ഉത്തരം 40 വാക്യങ്ങൾ.